ഒരു ദിവസം 10,000 രൂപയുണ്ടാക്കാം. ഞാൻ കള്ളം പറഞ്ഞതല്ല, ഒരു ദിവസം 10,000 രൂപ ഉണ്ടാക്കാം. അത്തരത്തിലുള്ള ബിസിനസ് അവസരങ്ങൾ ധാരാളമുണ്ട്. നമ്മളുടെ ചാനലിലും നമ്മൾ നിരവധി അതുപോലെയുള്ള ബിസിനസ് അവസരങ്ങൾ പറയാറുണ്ട്. ഇന്നിവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, 10,000 രൂപ കഷ്ടപ്പെടാതെ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയയെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തോന്നും ഇതെങ്ങനെ സാധിക്കും എന്നുള്ളത്. മുമ്പോട്ട് വീഡിയോ കാണുമ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഇതിൻ്റെ സാധ്യതകളും, ഇനി അതല്ല ഇത് സാധിക്കുകയില്ല എങ്കിൽ അതെങ്ങനെയാണ് എന്നുള്ളത്. നമസ്കാരം, ബിസിനസ് ഐഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മളുടെ ചാനലിൽ പലതരത്തിലുള്ള ബിസിനസ് ഐഡിയകളെക്കുറിച്ച് പറയാറുണ്ട്. ഏതാണ്ടൊക്കെ എല്ലാ ഐഡിയകളും നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് പറയാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി, ഒരു സബ്സ്ക്രൈബർ വന്നിട്ടൊരു കമൻറ്റ് ചെയ്തു, സർ, താങ്കളുടെ ചാനലിൽ വരുന്നതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുന്ന ഐഡിയകൾ മറ്റ് ചാനലുകളിൽ വരാറുണ്ടല്ലോ എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, തീർച്ചയായിട്ടും താങ്കൾ ഈ ചാനൽ കാണുന്നത് പോലെ തന്നെ മറ്റ് ചാനലുകളും കാണുക. എവിടെയാണോ താങ്കൾക്ക് നല്ല ഐഡിയ കിട്ടുന്നത് അത് താങ്കൾ ഉപയോഗിക്കുക. എന്നിട്ട് എനിക്കൊരു ചാനലിൻ്റെ സജഷനും തന്നിരുന്നു. ഞാൻ ആ സജഷനിൽ കയറി നോക്കി. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ചാനലുകൾ ഞാൻ കാണാറില്ല. കാരണം അവരുടെ ഐഡിയ, അവർ പറഞ്ഞിരിക്കുന്ന ഐഡിയകൾ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നത് മോശമാണ്. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. എങ്കിൽ പോലും ഞാൻ ആ ചാനൽ കയറി അവരുടെ ചാനൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ശരിയല്ല എന്നുള്ളത്. കാരണം ഓരോ തമ്പനയിലും അവർ കൊടുത്തിരിക്കുന്നത് ദിവസം 10,000 രൂപ, ദിവസം 12,000 രൂപ, ദിവസം 8,000 രൂപ, ദിവസം 18,000 രൂപ, ഇങ്ങനെ ഓരോ ടൈപ്പ് തമ്പനയിലുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ 2-3 വീഡിയോകൾ കണ്ടു. ഒന്നും പ്രാവർത്തികമല്ലാത്ത വീഡിയോകൾ. ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തമ്പനയിലിൽ ദിവസം 10,000, ഇത് കാണുന്ന ആളുകൾ പെട്ടെന്ന് ചാടിക്കയറും. അത് കേട്ട് കഴിയുമ്പോൾ അവിടെ തന്നെ അതിൻ്റെ താഴെ തന്നെ തെറിയും പറഞ്ഞിട്ട് പോകും. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ കണ്ടു, ദിവസം 5,500 രൂപ നിങ്ങൾക്കുണ്ടാക്കാം എന്ന് പറഞ്ഞു. ആ വീഡിയോ ഞാൻ മുഴുവൻ കണ്ടു. ഒട്ടും കേരളത്തിൽ പ്രാവർത്തികമല്ലാത്ത ഒരു ഐഡിയ ആണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം വളരെ വാക്ചാതുരിയോടുകൂടി അത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ കമൻറ്റുകൾ വായിച്ചപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലായത്. കാരണം കമൻറ്റുകൾ മുഴുവൻ പറയുന്ന ഇതാണ്, താങ്കൾ പറയുന്ന മെഷീനും വാങ്ങിക്കാം, പ്രോഡക്റ്റും ഉണ്ടാക്കാം, താങ്കൾ ഇത് വിറ്റ് തരുമോ? ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ ഇത്രയധികം പീസ് പോവില്ല, എന്നിട്ടാണ് താങ്കൾ ഒരു ദിവസം 1000 പീസ് വിൽക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ അതിനകത്ത് ഞാൻ കണ്ടു. പക്ഷേ അങ്ങനെ നെഗറ്റീവ് പറയാനും പാടില്ല. കാരണം നമ്മൾ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ നെഗറ്റീവായി പോകും. പക്ഷെ നമ്മൾ അതിൻ്റെ പോസിറ്റിവിറ്റി ചിന്തിക്കുക. അദ്ദേഹം പറഞ്ഞൊരു ബിസിനസ് ഐഡിയ, അത്രയും വരുമാനം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ആ ഐഡിയയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ നമ്മളുടെ എക്സ്പെക്റ്റേഷനാണ് കുഴപ്പം, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത തംബ്നെയിലിനാണ് കുഴപ്പം. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന 5500 രൂപ പെർ ഡേ ഉണ്ടാക്കാം. ഉടനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു, 5 3 15, 1.5 ലക്ഷം പ്ലസ് 5 3 15, 1,65,000 രൂപ പെർ മന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അത്രയും വേണ്ട, 1,50,000 രൂപയാണ് നമ്മൾ പെർ മന്ത് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ കാണുന്നത്. തീർച്ചയായിട്ടും ആ തെറികൾ അല്ലെങ്കിൽ ആ നെഗറ്റീവ് കമൻറ്റുകളെല്ലാം അവിടെ വീഴേണ്ടത് തന്നെയാണ്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ വരാതിരിക്കാനും, ഇനി അഥവാ വന്നാൽ തന്നെ അത് എങ്ങനെയാണ് പോസിറ്റീവാക്കി ആ വ്യക്തിയെ പോസിറ്റീവ് ആക്കുന്നത് എന്നുകൂടെ ചിന്തിച്ചിട്ടാണ് നമ്മൾ വീഡിയോകൾ ചെയ്യാറുള്ളത്. പ്രാബല്യത്തിൽ വരാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു പരിധിവരെ 90% ഇവിടെ പറയാറുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഒരു ദിവസം 5500 ഉണ്ടാക്കാം, ഒരു ദിവസം 10,000 ഉണ്ടാക്കാം, 20,000 ഉണ്ടാക്കാം, 30,000 ഉണ്ടാക്കാം എന്ന് പറഞ്ഞു വരുന്ന വീഡിയോകൾ അത് നിങ്ങൾ മുഴുവൻ കാണണം. കണ്ടതിന് ശേഷം നിങ്ങളതിൽ വർക്ക് ചെയ്യുക, അതൊന്ന് പഠിച്ചു നോക്കുക. പറ്റില്ല, 20,000 ഉണ്ടാക്കാൻ പറഞ്ഞ് അത് 10,000 ഉണ്ടാക്കാൻ പറ്റുന്നു എങ്കിൽ ആ രീതിയിൽ മുമ്പോട്ട് പോവുക. മുടക്കുമുതൽ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങൾ വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, 40,000 രൂപ പെർ മന്ത് ഉണ്ടാക്കാൻ പറ്റും, ഒരു രൂപ പോലും മുടക്കാതെ. കൃത്യമാണ്, അത് നമ്മൾ വർക്ക് ചെയ്താൽ ഉണ്ടാക്കാം, അതിലും അധികം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് അത്. അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആണ്. ഒരു പരിധിവരെ എല്ലാവർക്കും അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഇപ്പോൾ അറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള തംബ്നെയിൽ കണ്ടിട്ട് അതിൽ ചെന്ന് വീണിട്ട് അവിടെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളുടെ വീഡിയോകൾ ഒരു 1400ഓളം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നുമില്ലെങ്കിലും 140 വീഡിയോ എങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ കണ്ടു നോക്കുക, നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ അതിൽ വർക്ക് ചെയ്യുക, സ്റ്റഡി ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുമോ എന്ന് നോക്കുക, അതിന് മാർക്കറ്റിൽ അതിന് സാധ്യതയുണ്ടോ എന്ന് നോക്കുക. ഐഡിയ കേട്ടാൽ ഉടനെ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പല സാധനങ്ങൾ, പല ഘടകങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഒരു ബിസിനസ് മുമ്പോട്ട് പോവുകയുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറയാം, ജോലിയിൽ വിരസത കാട്ടുന്നവർ ഇല്ലെങ്കിൽ ജോലി ചെയ്യാൻ മടിയുള്ളവർ, ഒരു ആളുടെ അണ്ടറിൽ പോയി ജോലി ചെയ്യാൻ മടിയുള്ളവരാണ് നിങ്ങളെങ്കിൽ, മടി പല കാരണം കൊണ്ടും വരാം. കാരണം നമ്മളുടെ ഈഗോ നമ്മളെ സമ്മതിക്കുന്നില്ല, ആ രീതിയിലുള്ള മടി വരാം. അല്ലാതെ നിങ്ങൾ പൊതുവേ മടിയനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബിസിനസ്സിന് പോകാതിരിക്കുക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന, അതായത് ഒരാളുടെ അണ്ടറിൽ ചെയ്യാൻ പോകുന്ന ജോലിയുടെ ഇരട്ടിയിലധികം ജോലിയാണ് ഇവിടെ ഉള്ളത് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ. അത്തരത്തിൽ മടിയുള്ളൊരു വ്യക്തി സ്വന്തം കാശ്, കയ്യിലിരിക്കുന്ന കാശ് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ വാങ്ങി ജീവിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ബിസിനസ് ചെയ്യാൻ പോകാതിരിക്കുക. പൂട്ടിപ്പോകും, പൊട്ടിപ്പോകും, 100% ഉറപ്പാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.